ഇന്ന് നമുക്കേ ഒരു തോരൻ ഉണ്ടാക്കിയാലോ? എല്ലാവരും എന്നെ ഇപ്പൊ പറഞ്ഞു തുടങ്ങി, ഒരു സാധനവും വെറുതെ വിടൂലെന്ന്. എന്തിനാ, നമുക്ക് തിന്നാൻ പറ്റുന്ന സാധനങ്ങളല്ലേ ദൈവം നമുക്ക് ഈ ഭൂമിയിൽ തന്നേക്കുന്നത്. അപ്പൊ നമുക്ക് അതെല്ലാം പറിച്ച് തോരൻ വെച്ചോ ചാറ് വെച്ചോ ഒക്കെ തിന്നാം. ഔഷധ ഗുണമുള്ള സാധനങ്ങളല്ലേ, അപ്പൊ നമുക്ക് അതൊക്കെ തിന്നാവുന്നതുവാ. ദാ ഇതെന്നാന്നറിയോ, നമ്മുടെ കാന്താരി മുളകിന്റെ ഇലയാണ് കേട്ടോ. അത് നമുക്കൊന്ന് തോരൻ വെക്കാം, നല്ല ടേസ്റ്റാ. ഞങ്ങളൊക്കെ എപ്പോഴും മഴക്കാലത്ത് ഉണ്ടാക്കുന്ന സാധനം. അപ്പൊ ഞാൻ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന കറികൾ നിങ്ങളെ കാണിച്ചു തരുന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചു തരുന്നതല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതാ. ഈ മഴക്കാലം പിടിക്കുമ്പോഴത്തേനും, ഇനിയിപ്പൊ കർക്കിടകം ആവുമ്പോഴത്തേനും പിന്നെ അങ്ങോട്ട് ഇലകളുടെ ബഹള. ഞങ്ങൾ പത്തില തോരൻ വെക്കും, എല്ലാ ഇലയും കൂടെ ഇട്ടിട്ടുള്ള തോരൻ, അങ്ങനെ എന്തെല്ലാം ഉണ്ടാക്കും നമ്മളല്ലേ. ഇലയെല്ലാം ഇങ്ങനെ നമുക്കൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാവേ. ഇതൊക്കെ പഴയ അമ്മച്ചിമാരോടൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞുതരും ഇതിന്റെയൊക്കെ ഗുണങ്ങൾ. നല്ല പോലെ അടിയും മേളും ഒക്കെ നോക്കി പുഴുക്കുത്തൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് വേണം ഇല എടുക്കാൻ കേട്ടോ. എന്നിട്ട് വേണം ഇതുപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാൻ. ഇനിയിപ്പോ അങ്ങനെ കായ ഉണ്ടാവത്തില്ല, അടമഴ ആയതുകൊണ്ടേ വലുതായിട്ട് കായ ഉണ്ടാവില്ല, ഇല അങ്ങ് ആർത്ത് കീറുവേ. അപ്പൊ നമ്മൾ അതിന്റെ ഇല നുള്ളി തോരൻ വെക്കണം. നാമ്പടക്കം നുള്ളി എടുക്കാം കേട്ടോ. എല്ലാം കൂടെ അരിഞ്ഞങ്ങ് എടുക്കാം. ഞാൻ ഇന്നിപ്പം ഇലയെല്ലാം കൂടെ എടുത്തത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരണം, ചായച്ചെടുക്കണം. ഒരു അരമുറിയുടെ പകുതി തേങ്ങ, അത്ര ഇലയല്ലേ ഉള്ളൂ. കുറച്ച് ചെറിയുള്ളി, കാന്താരിയാണ്, എരിവിന് പാകത്തിന് കാന്താരി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി കറിവേപ്പില. ഇതൊന്ന് ഒതുക്കി എടുത്തോണ്ട് വരാം. ചായച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് തേങ്ങ മതി, അതുകൊണ്ടാണ് ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ച് ഇലയല്ലേ ഉള്ളൂ, ഇതങ്ങോട്ട് ആവി കയറി അങ്ങ് ഒതുങ്ങി പോവില്ലേ. നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഒന്ന് കത്തിച്ച് ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ് തേങ്ങ ഒതുക്കി വെച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായാ മതി. ഇല ഇട്ട് കൊടുക്കാവേ. കുറച്ച് ഉപ്പേ ഇടാവുള്ളൂ കേട്ടോ. ഇലകൾക്കൊക്കെ ഉപ്പേ വേണ്ടിയതുള്ളൂ. വേണമെങ്കിൽ ഇനി നമുക്ക് പിന്നെ ഇടാവേ. നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി അങ്ങ് വെക്കാം. വെള്ളം ഒന്നും ഒഴിക്കരുതേ, ഈ ആവിയിലങ്ങ് വെന്തോളും. മൂടി അങ്ങ് വെച്ചേക്കാം. നമ്മുടെ തോരനൊന്ന് ഇളക്കി നോക്കണ്ടേ, ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. വെന്ത് വന്നപ്പോ കണ്ടോ. അതുകൊണ്ട് നിങ്ങൾ ഇച്ചിരി ഉള്ളവരൊക്കെ ഇച്ചിരി ഏറെ പറിച്ചോ കേട്ടോ. നമ്മുടെ ചീരയൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെ ഇലയൊക്കെ അങ്ങ് വാടി അവിഞ്ഞു പോകും. അപ്പൊ ഒരു ഇച്ചിരിയേ ഉണ്ടാവുള്ളൂ. ഇച്ചിരി കഞ്ഞി കുടിക്കാനൊക്കെ ഇത് പോരെ. ഈ ഇല വെക്കുമ്പം വേറെ കോവലിന്റെ ഇലയും വേറെ പയറിന്റെ ഇലയും ഒന്നും ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ഇങ്ങനെ തന്നെ തോരനാ നല്ലത്, ആ ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പം ഇതാ കണ്ടോ, നമ്മുടെ തോരനൊക്കെ റെഡിയായി വരുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പറമ്പിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഇതൊക്കെ ഒന്ന് പറിച്ച് തോരനൊക്കെ വെച്ച് കഴിച്ചു നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടണം. തോരൻ അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെ ഏത് ഷേപ്പിൽ അരിഞ്ഞാലും ഇല അവിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് വലുതാക്കി ഇട്ടാലും ചെറുതാക്കി ഇട്ടാലും നല്ല പൊടി പൊടി പോലെ അരിയുന്നവരൊക്കെ ഉണ്ട്. ആണേലും എങ്ങനെയാണേലും ഇത് അവിഞ്ഞു പോകും. കണ്ടോ, ഉപ്പ് കുറച്ചേ ഇടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്, ഇത്രേ ഉള്ളൂ അതുകൊണ്ട് കേട്ടോ. പതിയെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. തോരൻ ഇവിടെ റെഡിയായി. എനിക്കാണെങ്കിൽ ഇച്ചിരിയേ ഉള്ളൂ, രണ്ടു പേർക്ക് കൂട്ടാനുള്ളതേ ഉള്ളൂ. ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല രസമുണ്ട്. ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നല്ലതാ നല്ലതാന്ന് ഞാൻ പറഞ്ഞു എന്ന് ഓർത്തിട്ട് വിചാരിക്കരുത്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. ഇതുപോലത്തെ ഇലകളൊന്നും ഒഴിവാക്കരുത് കേട്ടോ. നാടൻ രീതിയിലേക്ക് നമുക്ക് തിരിച്ചു പോയാൽ നമ്മുടെ ആരോഗ്യം കുറച്ചും കൂടെയൊക്കെ നമുക്കൊന്ന് പിടിച്ചു വെക്കാൻ പറ്റും അല്ലേ? നമുക്കാണെങ്കിലും എന്താ പറയാ, പ്രഷറോ ഷുഗറോ ഒന്നും എനിക്ക് ഇതുവരെ ഇല്ല കേട്ടോ. ഞാൻ എല്ലാം കഴിക്കുകയും ചെയ്യും, എല്ലാം ഒരു മിതമായ അളവിലേ നമുക്ക് കഴിക്കാറുള്ളൂ. അല്ലാതെ ഗുളികയൊന്നും സ്ഥിരമായിട്ട് കഴിക്കേണ്ട ഒരു പ്രശ്നം വന്നില്ല, ദൈവം അനുഗ്രഹിച്ചു. അപ്പൊ എന്തായാലും എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഹെൽത്തൊക്കെ ഒന്ന് നോക്കുക. മഴക്കാലമല്ലേ, ഇതുപോലത്തെ തോരനുകളൊക്കെ ഉണ്ടാക്കി കഴിച്ച് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം അല്ലെ? കുഞ്ഞുങ്ങൾക്കും പരിചയപ്പെടുത്തി കൊടുക്കുക പഴയ രുചികൾ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.